മേരെ ഢോലനാ സുൻ, മേരെ പ്യാർ കി ധുൻ, മേരെ ഢോലനാ സുൻ, മേരി ചാഹത്തേ തോ ഫിസാ മേ ബഹേംഗി, ജിന്ദാ രഹേംഗി ഹോകെ ഫനാ. തനനനതോം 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 താനധീര ദാനധീര ധീരനാ, മേരെ ഢോലനാ സുൻ, മേരെ പ്യാർ കി ധുൻ, മേരെ ഢോല.
ഞാനങ്ങനെ കൂടുതൽ ശാസ്ത്രീയമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ കുട്ടിക്കാലം തൊട്ടേ ചർച്ചിൽ പാടുന്നുണ്ട്. ചർച്ചിൽ പാടി അങ്ങനെയുള്ളൊരു പരിചയ സമ്പത്താണ് എനിക്ക് ഈ പ്രോഗ്രാം ചെയ്യുന്നതിനൊക്കെയുള്ളൊരു പിന്നിൽ ഉള്ള ആത്മവിശ്വാസവും ഒക്കെ തന്നത്. ശാസ്ത്രീയമായിട്ട് കൂടുതൽ പഠിക്കാനുള്ളൊരു ചുറ്റുപാട് വന്നിട്ടില്ലായിരുന്നു.
കൊയർ എന്നെ ഒരുപാട് ഒരു സിംഗർ എന്ന നിലയിൽ എന്നെ വളർത്തിയ അത് തീർച്ചയായിട്ടും കൊയറുകൾ തന്നെയാണ്. കാരണം ഇടവക പള്ളിയിലെ പാട്ടുകൾ, നമ്മൾ പള്ളിയിൽ പെരുന്നാളിനെന്ന് മാത്രമല്ല ഇട ദിവസങ്ങളിലാണെങ്കിലും കൊച്ചായിരിക്കുമ്പോൾ തൊട്ട് വേദപാഠത്തിനൊക്കെ പോകുന്ന സമയം തൊട്ട് നമ്മൾ കൊയറിൽ പാടിയിരുന്നു. ചെമ്മലമറ്റാണ് എൻ്റെ ഇടവക, 12 സ്ലീഹന്മാരുടെ പള്ളി. അവിടെയാണ് പാടി ഞാൻ വളർന്നത്. തീർച്ചയായിട്ടും അതിനുശേഷം പിന്നീട് പുറത്ത് കൊയറുകൾക്കൊക്കെ പാടിയിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊയറുകളിൽ കൂടെയാണ് ഞാൻ എന്നിലെ സിംഗർ വളർന്നത്. അതിനുശേഷം പിന്നെ വലുതായി ഒരു ഡിഗ്രിയൊക്കെ ടൈമൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഏഞ്ചൽ വോയിസിൽ, മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിൽ ഇടയ്ക്ക് പാടുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ കുറേ കൂടെ സ്റ്റേജ് ഫിയറും ഒക്കെ അങ്ങ് മാറി. നമ്മളാ ഒരു പ്രൊഫഷണൽ ട്രൂപ്പിനൊപ്പം പാടിയപ്പോൾ അങ്ങനെ ഒരു അതാണ് എന്നിലെ സിംഗർ വളർന്നു വന്നൊരു വഴിയെന്ന് പറയുന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നു ഞാനൊരു ടീച്ചിങ് എന്ന പ്രൊഫഷൻ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതും നമ്മുടെ ഒരു ഫിയർ, സ്റ്റേജ് ഫിയർ എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെ ഇങ്ങനെ ചിരിച്ചു പാടുന്നത്. എനിക്ക് ശരിക്കും ആ ഫിയർ ഇല്ലാതെ അതിന് പിന്നിലും കാരണം ഒന്നുമല്ലല്ലോ, ആ അധ്യാപനം തന്നെയാണ്.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ.
കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിലോടും നീ.
പലരും പറയാറുണ്ടൊരു ട്രെൻഡ് സെറ്റ് ചെയ്തു.
നമ്മൾ
ഇപ്പോൾ അങ്ങനെ പലരും അത് ചെയ്യുന്നുണ്ട്.
അതെ പറയാം, ശരിക്കും ഒരു ദൈവാനുഗ്രഹം, ദൈവം ഒരു പാത്ത്, ഒരു വഴി ദൈവമായിട്ട് തുറന്നു വെക്കുമായിരുന്നു.
ദൈവാൻ അന്ന് ഭദ്രൻ സാറുണ്ടായിരുന്നു ഞങ്ങളുടെ കല്യാണത്തിന്. ഭദ്രൻ സാറിൻ്റെ പൂമുഖപ്പടിയിൽ നിന്നെയും കാത്തെന്ന ചിത്രത്തിലെ ഗാനമാണ് ഞങ്ങൾ ആലപിച്ചത്. അത് ലൈവായിട്ട് തന്നെ ക്യാമറകളൊക്കെ എടുത്തു. അത് ഞങ്ങളുടെ ബ്രദർ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. അത് ജസ്റ്റ് വൈറലാവുകയായിരുന്നു ചെയ്തത്.
അങ്ങനെ പ്രീ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു. സാറ് വരുന്നത് കൊണ്ട് എന്നാ പാടിയേക്കാം, ഒരു പാട്ട് പാടണം, ജസ്റ്റ് സാറിൻ്റെ മൂവിലെ തന്നെ പാടണം എന്ന് തോന്നി.
സാറിൻ്റെ മൂവിയിലെ ഒരു സോങ്,
അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുന്നത്, ഒരു പാട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാട്ട് സാറ് വരുന്നതുകൊണ്ട് അങ്ങനെ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് പള്ളിയിലെ കുർബാന കഴിഞ്ഞ് നേരെ റിസപ്ഷന് നമ്മൾ പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഏതൊക്കെ ഭാഗങ്ങൾ ആരൊക്കെ പാടണം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് അതൊന്ന് പ്ലാൻ ചെയ്തത് അന്നേരമാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ ചെന്നു പാടി.
പാട്ട് പാടുന്ന ദമ്പതികൾ, അപ്പം സിംഗിങ് കപ്പിൾ, അപ്പോൾ അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നല്ലൊരു പേരാണെന്ന് തോന്നി. അതിപ്പോൾ വെബ്സൈറ്റിലാണേലും അങ്ങനൊരു ഡൊമൈൻ എടുക്കാനോ പേജ് സ്റ്റാർട്ട് ചെയ്യാനുള്ള Anup and Lallu the singing couple അങ്ങനെ ഒരു പേജ്. അപ്പോൾ അനൂപ് ആൻഡ് ലല്ലു എന്ന് മാത്രം ഇടുക, അല്ലാതെ the singing couple അതൊരു ഭംഗിയായിട്ട് തോന്നി, അങ്ങനെ അത് സെലക്ട് ചെയ്യുക.
മേരധൂലിന് വന്ന സമയത്ത് ഒരുപാട് പേര് അപ്രിഷ്യേറ്റ് ചെയ്തപ്പോൾ അവർക്കെല്ലാം കേൾക്കേണ്ടത് ഹിന്ദി സോങ്സ് കൂടുതലും ഞാൻ മലയാളം പാടിയിട്ടിരുന്നത് കൊണ്ടും ഹിന്ദി കേൾക്കണം എന്നുള്ള ഒത്തിരി ആഗ്രഹങ്ങൾ എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നെക്സ്റ്റ് സോങ് ഒരു ഹിന്ദി ആക്കണം എന്ന് ആഗ്രഹിച്ച് പഴയൊരു പാട്ട് ബാഹമേ ചലിയ സെലക്ട് ചെയ്തത്. അതും ഇതുപോലെ തന്നെ ഒരുപാട് ഈവൻ പാകിസ്ഥാനിൽ നിന്നൊക്കെ പോലും ആളുകൾ എന്താ പറയുന്നത് പോസിറ്റീവായിട്ടുള്ള കമൻസും മെസ്സേജസും ഒക്കെ സെൻഡ് ചെയ്തിരുന്നു. നെഗറ്റീവ് ക്രിറ്റിസിസമായിട്ട് അങ്ങനെയൊന്നും അധികം വന്നിട്ടില്ല. ഒരു പക്ഷേ ടീച്ചറായതുകൊണ്ടായിരിക്കാം, അറിയില്ല. അങ്ങനെ ഒരു ബഹുമാനം എനിക്ക് എപ്പോഴും പ്രേക്ഷകർ തന്നിട്ടുണ്ട്, ഒരു ടീച്ചറിനോടുള്ള ബഹുമാനം. ഒന്ന്, രണ്ട്, എനിക്ക് തോന്നുന്നു പാടുന്ന പാട്ടുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പാടി എന്നതിനേക്കാളും ഉപരിയായിട്ടും അതൊക്കെ എല്ലാവരുടെ ഉള്ളിൽ ഏതെങ്കിലുമൊക്കെ കാലഘട്ടങ്ങളിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകൾ, ഒരുപാട് ഇഷ്ടപ്പെടുന്ന പാട്ടുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ പാട്ടിനോട് ആ പാടിയവരോടൊക്കെ ഉള്ള സ്നേഹത്തിൻ്റെ ഒരു പങ്കാണ് സത്യത്തിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പഴയ പാട്ടുകളോടുള്ള ആ ഒരു ഇഷ്ടവും സ്നേഹമൊക്കെ ആ പാട്ടുകൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പാടുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ അങ്ങനെ ഒത്തിരി നെഗറ്റീവ് ക്രിറ്റിസിസത്തിലേക്കൊന്നും പോയിട്ടില്ല.
പിന്നെ ഞങ്ങൾ ഡ്യൂയറ്റ് പാടുമ്പം കൂടെ നിന്ന് ഞാൻ പാടുമ്പോഴത്തേനും ഞാനൊരു ഇച്ചിരി സീരിയസ് ആണെന്ന് ആൾക്കാർ പറയാറുണ്ട്.
അതെ,
അത് പക്ഷേ പാട്ട് പാടുമ്പോൾ ഞാൻ എന്തുകൊണ്ടോ അങ്ങനൊരു ഫീലിലാണ് ഞാനത് പാടുന്നത്. ഇച്ചിരി സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ടായിരിക്കും പാടുന്നത്. അത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ലല്ലുവിനെ പോലെ ചിരിച്ചുകൊണ്ട് പാടാനായിട്ട് അത്രയും ചിരിച്ച് അത്രയും അങ്ങോട്ട് പ്ലസൻ്റായിട്ട് പാടാനായിട്ടുള്ള ഒരു കഴിവ് ദൈവം എനിക്ക് തന്നിട്ടില്ലായിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും.
സത്യം പറഞ്ഞാൽ അത് എനിക്ക് തോന്നിയിട്ടുള്ളത് അനു എപ്പോഴും പാട്ട് ഒരുപാട് സീരിയസ് ആയിട്ട് കാണുന്ന ആളും പാടുമ്പോഴും അതിൻ്റെ ഓരോ നോട്ട്സിനെ കുറിച്ചും ഒക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. ഞാൻ കുറച്ചും കൂടെ ഞാനത്രയും ഡീറ്റെയിൽഡ് അല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ചിരിച്ച് പാടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
बाहों में चले आओ, बाहों में चले आओ, हो हमसे सनम क्या पर्दा, हो हमसे सनम क्या पर्दा। ये आज का नहीं मिलन, ये संग है उम्र भर का। ये आज का नहीं मिलन, ये संग है उम्र भर का। बाहों में चले आओ, हो हमसे सनम क्या पर्दा, हो हमसे सनम क्या पर्दा।
കേൾക്കുന്ന ശ്രോതാക്കൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം, കുറച്ച് സമയം നമ്മളെ കാണുന്നുള്ളെങ്കിലും കേൾക്കുന്നുള്ളെങ്കിലും അത്രയും സമയം അവർ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നെങ്കിൽ അത് വലിയൊരു ദൈവാനുഗ്രഹമല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ കുറേ സോങ്സ് ചെയ്യണം, അത് വീഡിയോ ആക്കി ഇങ്ങനെ എന്താ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യണം എന്നുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. കുറേയധികം ഡിവോഷണൽസ് ചെയ്തിരുന്നു, ഡിവോഷണൽ വർക്കുകൾ ചെയ്തിരുന്നു, ക്രിസ്ത്യൻ ഡിവോഷണൽ. പിന്നെ ഓണത്തിൻ്റെയൊക്കെ സമയത്താണെന്നുണ്ടെങ്കിലും ഓണത്തിൻ്റെ കുറച്ച് സോങ്സ് ചെയ്തിരുന്നു. അങ്ങനെയുള്ള വർക്ക്സ് വരുന്നുണ്ട്. പിന്നെ ഉള്ളത് ഫിലിമിലുള്ളായിരുന്ന ഒരു ഓഫറാണ്. അത് ഭദ്രൻ സാറിൻ്റെ ഏതെങ്കിലും സാറ് വരുന്ന ഇനിയൊരു അപ്കമിങ് മൂവി വരുമ്പോൾ ഒരു സോങ് ഓഫർ ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുന്നു വർക്കുകളുടെ കാര്യം. പിന്നെയുള്ളത് ഞങ്ങളുടെ പ്രോഗ്രാം. അത് ഞാനും അനുഭവം.
പ്രോഗ്രാം ഈ കഴിഞ്ഞ ദിവസം 25-ാം തീയതി, ജനുവരി 25-ാം തീയതി കുവൈറ്റിൽ ഞങ്ങൾക്ക് രണ്ടാമത്തെ പ്രാവശ്യം ദൈവാനുഗ്രഹത്താൽ പോകാൻ പറ്റി. ജനുവരി 25-ാം തീയതി ആയിരുന്നു. ഒരു വൺ ഡേ പ്രോഗ്രാമായിരുന്നു. ഇടുക്കി ഡിസ്ട്രിക്റ്റ് അസോസിയേഷൻ്റെ ഫെസ്റ്റായിരുന്നു അവിടെ. അതിന് ഞങ്ങൾക്ക് പോയി അവിടുത്തെ പാട്ടുകൾ കൂടുതലും പാടാനായിട്ട് പറ്റി.
അടുത്തതായിട്ട് റിലീസാകാനിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബമാണ്. അലിവൂറും കാരുണ്യം എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ സംഗീത സംവിധാനവും രചനയും നിർവഹിച്ചിരിക്കുന്നത് സിനോ ആൻ്റണിയാണ്. അതിലൊരു നല്ലൊരു സോങ് എനിക്ക് ചെയ്യാൻ പറ്റി. അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. തീർച്ചയായിട്ടും അത് റിലീസാകുമ്പോഴും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.